ഹായ്.
അപ്പോ എന്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ശീലമില്ല.
അപ്പൊ 2 വർഷമായിട്ട് പാത്തു യൂട്യൂബ് വീഡിയോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യമായി ഫസ്റ്റ് വീഡിയോ പിന്നെയും.
പക്ഷേ ഈ വീഡിയോ ഞാൻ ഇടും.
ആ, ഈ വീഡിയോ ഇടുന്നാണ് പ്രതീക്ഷ. ഓക്കെ, പറഞ്ഞു ബാക്കി പറഞ്ഞോ.
അപ്പോ ഞാന് എന്തുകൊണ്ട് ജിംഷാദിന്റെ കല്യാണത്തിന് പോയില്ല എന്നുള്ളതാണ് ഈ വീഡിയോന്റെ തമ്പ്നെയിൽ. അപ്പൊ അത് കണ്ടിട്ട് വന്നതാ നിങ്ങളെല്ലാവരും, എനിക്കറിയാം. സംഭവം എന്താ വെച്ചാൽ അന്ന് എനിക്ക് ഒരു വർക്ക് ഉണ്ടായിരുന്നു. എനിക്ക് കല്യാണം ഫിക്സ് ചെയ്യുന്ന മുന്നേ തന്നെ എനിക്ക് വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ക്യാൻസൽ ചെയ്യാനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല. നല്ല വിഷമമുണ്ട്. അപ്പൊ ആ വിഷമം മാറ്റാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, അവന്റെ വെഡിങ്ങിന്റെ ഒരു മൊമെന്റ് വരച്ചിട്ട് അവനക്ക് ഗിഫ്റ്റ് ചെയ്യാൻ
ആക്ച്വലി ഇല്ലേ, പാത്തു കല്യാണത്തിന് വരാത്തത് കൊണ്ട് നമുക്കൊക്കെ മെസ്സേജ് വന്നു വെച്ചാൽ ഞങ്ങൾ പാത്തുനായിട്ട് തെറ്റി പിരിഞ്ഞു. കാരണം 2 ദിവസം പരിപാടിക്കില്ലല്ലോ. അപ്പൊ ഉറപ്പിച്ചു പാത്തു തെറ്റി പിരിഞ്ഞു, പാത്തു നിങ്ങൾ ഒഴിവാക്കി, അങ്ങനെ പല പല മെസ്സേജുകളിലായിരുന്നു. അപ്പൊ ഇതാണ് റീസൺ, മനസ്സിലായില്ലേ?
അത് മാത്രല്ല, പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് ഇടുന്ന എല്ലാ വീഡിയോസിലും പാത്തു എന്തുകൊണ്ട് വന്നില്ല, പാത്തു പോയില്ല. ഫുൾ നല്ല ഒരുപാട് സ്നേഹമുണ്ട്.
കമന്റിലല്ലേ?
നമ്മളെ മിസ് ചെയ്തിട്ടാണ് ആ മെസ്സേജ് വരുന്നത്. എന്തായാലും സന്തോഷം. അപ്പോ നമ്മളെ ജിമ്മിനെ വരയ്ക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഗായ്സ്, നമുക്ക് വരയ്ക്കാം. ഞാൻ വരയ്ക്കാനായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള അവന്റെ വെഡിങ്ങിന്റെ മൊമെന്റ് ഏതാന്ന് വെച്ചാല് ഇതാണ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് വരയ്ക്കാം. ഇത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉള്ളു. അപ്പൊ ഗൈസ്, ഞാൻ ജിമ്മിനെ എങ്ങനെ പരിചയപ്പെടുന്നുള്ള സ്റ്റോറി പറയാം. ഞാൻ ജിമ്മിനെ ആദ്യം കാണുന്നത് കക്കാടംപൊയിൽ നിന്നാണ്. ഹനാൻ അവിടെ കക്കാടംപൊയിലൊരു റിസോർട്ടില്ലേ, വിന്റർ ഫോൾസ് ഞാൻ തോന്നണ അതിന്റെ പേര്. അപ്പൊ അവിടെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു സേ സെറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ അസറൊക്കെ വന്നൊരു സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയപ്പോൾ അന്ന് ആദ്യമായിട്ടാണ് ജിമ്മിനെ കാണുന്നത്. അങ്ങനെ ഒരു സാധു മനുഷ്യൻ, ഒന്ന് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ്. ഭയങ്കര പാവാണ്, ഭയങ്കര സൈലന്റ് ആയിട്ട് ഒരു അടിപൊളി മനുഷ്യൻ. അപ്പൊ അന്നാണ് ജിമ്മിനെ പരിചയപ്പെടുന്നത്. അതിപ്പോ എത്ര വർഷമായി എന്നൊക്കെ ചോദിച്ചാൽ കുറച്ചായി. ഓക്കെ, ഒരു സർക്കിൾ.
അപ്പൊ നമ്മൾ ജിമ്മിനെ വരച്ച് കഴിഞ്ഞിട്ടുള്ളത്. ഇനി നേരെ ജിമ്മിക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്.
സർപ്രൈസ്.
യെസ്, അപ്പോ കേട്ടോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ വർക്ക്. ജിമ്മി സർപ്രൈസ് ആവുമായിരിക്കും അല്ലേ? എന്റെ 2 ദിവസത്തെ കഷ്ടപ്പാടാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതാ മറ്റേ ആ
ആ ലാസ്റ്റ് പ്രീ വെഡിങ് ഷൂട്ടിന്റെ സമയത്തുള്ള സാധനം.
ആ അതന്നെ അതന്നെ.
ബാക്കില്
അപ്പോ അവരിന്ന് ഇന്നിപ്പോ 16 17 18th ആയി, സോറി 18th ആയി.
ആ, ഇന്ന് രാവിലെ.
ജിമ്മി ഇന്ന് രാവിലെയാണ് അവർ എത്തിയത്. അപ്പൊ ഞാനും ഇനി വെയിറ്റ് ചെയ്യായിരുന്നു, അവർ എന്നാണോ വരുന്നത് അന്ന് കൊണ്ടുപോയി കൊടുക്കാനായിരുന്നു. അപ്പൊ ഇന്നിപ്പോ അങ്ങോട്ട് പോവാണ്. പറ്റുകയാണെങ്കിൽ ഹാനാനെയും ടീമിനെയും ഒക്കെ കാണാം.
ആ, എല്ലാരും
അവര് ഉറക്കത്തിൽ ആണ് ഇന്ന് രാവിലെയാണ് അവർ എത്തിയത്.
രാവിലെ.
അപ്പൊ ഞാനും ഇനി വെയിറ്റ് ചെയ്യായിരുന്നു, അവർ എന്നാണോ വരുന്നത് അന്ന് കൊണ്ടുപോയി കൊടുക്കാനായിരുന്നു. അപ്പൊ ഇന്നിപ്പോ അങ്ങോട്ട് പോവാണ്. പറ്റുകയാണെങ്കിൽ ഹാനാനെയും ടീമിനെയും ഒക്കെ കാണാം.
ആ, എല്ലാരും
അവര് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടെങ്കിൽ.
5 മണിക്ക് പോവാന്ന് പറഞ്ഞത് നമ്മളിപ്പോ 8 മണിയായി പോവാൻ. ഓക്കെ, നമ്മള് പോവാണ് ഇപ്പൊ നിലമ്പൂര്. ആട്ടെ കോൽ നമ്മ പോവാ.
കൂടുതലായോണ്ടേ
മറവി. അടാ, ഞാൻ വരുമ്പില്ലേ, ഞാൻ ലിഫ്റ്റ് കുടുങ്ങി.
എങ്ങനെ
ലിഫ്റ്റ് തുറക്കണില്ല, ലിഫ്റ്റ് കുടുങ്ങി.
ആ ലിഫ്റ്റ് കുടുങ്ങി.
അവസാനം ഞാൻ മറ്റേ ബെല്ലൊക്കെ അടിച്ച ആൾക്കാരൊക്കെ കൂടി ഇവിടെ ഭയങ്കര പ്രശ്നമായി. പാത്തുനെ വിളിച്ചിട്ട് പാത്തു ഫോൺ എടുക്കുന്നില്ല.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും
ഞാൻ സൈലന്റ് ആയിരിക്കും എപ്പോഴും.
ആ, വൻ സീനായി. ഞാൻ വിചാരിച്ചു ഞാൻ ശ്വാസം കിട്ടാതെ മരിച്ചു പോയിക്കാൻ.
ഞാൻ എഴുത്തൊക്കെ മറന്നായിരുന്നു, ചെറുതായിരുന്നു 12 പോയത്.
അല്ല, എനിക്ക് ഫ്ലോർ ഓർമ്മ കിട്ടണില്ല. കാരണം എന്റെ ഫ്ലാറ്റിലെ ഫ്ലോർ 6ആണ്.
നല്ല രസമല്ലേ ഗായ്സ്?
രസമുണ്ട്.
ഇതിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരം നിന്നിട്ട് എഫേർട്ട് ഇടുന്നത്.
ഇത് എത്ര ദിവസം എടുത്തു?
പക്ഷെ ഇത് വെച്ച് മറന്നിട്ട് പോവായിരുന്നു. മറവി കുറച്ച് അധികമായി. എന്താ പറഞ്ഞേ, ഇത് ഫുള്ള് എത്തുമ്പോ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എത്ര ദിവസം എടുത്തു?
2 ദിവസത്തെ ഇതില് ചെയ്ത്.
പാത്തു ആയതുകൊണ്ട് ഇന്ന് ചെയ്തു, കുറച്ച് നാളെ ചെയ്തു, അങ്ങനെയൊക്കെ.
എന്തത് വരാത്ത
അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെയായിരുന്നു ലിഫ്റ്റ്
കുറച്ചോനെ നമ്മളിങ്ങനെ കുടുങ്ങുമോ?
കുടുങ്ങിയ.
നിങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നത്
അല്ലല്ല, ഇനി എന്തിനാ കുടിക്കണോ?
ആ പരിചയപ്പെടുത്തിയില്ല. ഇങ്ങോട്ട് നിക്ക്, പരിചയപ്പെടുത്തട്ടെ.
ഞാൻ എടുത്തരാം.
അല്ല, ഇതില് പറഞ്ഞാ മതി.
ആ അതാ മിറർ ഉണ്ട്, മിറർ ഉണ്ട്.
ആ,
അവനെ പരിചയപ്പെടുത്തും.
ആ അന്നെ പരിചയപ്പെടുത്താം, എന്നിട്ട് തിരിച്ചാ
ഓരോരുത്തർ ഇങ്ങനെ
hi, my name is Irfana
എന്നെ ഫസ്റ്റ് എന്നെ പരിചയപ്പെടുത്തും.
ഇവനെ പരിചയപ്പെടുത്തിക്ക്.
Ibrahim.
എപ്പോഴാന്ന് പറയാ, നമ്മള് കാറിൽ പോകുമ്പോഴത് എനിക്ക് നന്നായി
അങ്ങ് വിശക്കുണ്ട്.
നന്നായിട്ട് ഇതാ അയില വരുന്നത്.
വിശക്കുന്നു.
നമ്മൾ ഉദ്ദേശിച്ച വീട് ഇതൊന്നുമല്ല, അവത് അയില വരുന്നത്.
അല്ലല്ല, ഇതന്നെ വീട്.
അത് അവിടെ നിക്ക്, അവിടെ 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 നിൽക്കട്ടോ.
വാ, ഓ, വന്നോട്ടെ വന്നോട്ടെ, വന്നോ വന്നോ വന്നോ.
ഇനി നോക്ക്. അല്ലാ ബിലാലിക്ക
എങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയായി.
അടിപൊളിയായില്ലേ?
ഞാനും പാത്തു കൂടെ വരച്ചു.
കാണുന്നുണ്ടേനു ഇവിടുന്ന്.
ഞാനും പാത്തുകൂടി എവിടെ
പാത്തുവിന് കൈ കടഞ്ഞപ്പോ കുറച്ച് വരച്ചത്.
സൈക്കോ
ഇതാ ഇവിടെ ഈ പുള്ളി ഈ പുള്ളി പുള്ളി.
വരച്ചതില് ഇതാണോ? ഇതാണോ ഈ കളറാണോ?
എങ്ങനെയുണ്ട്?
സീ സാരം ഞെട്ടും.
മിഞ്ഞാന്ന് തന്നെ കണ്ടപ്പോൾ
എന്നാ വാ, കേറിക്കോ.
കെട്ടിക്കാൻ പോവാ അമ്മായിയോ.
ഞെട്ടുവോ?
മിഞ്ഞാന്ന് തന്നെ കണ്ടപ്പോഴേ നിർത്താൻ പറ്റിയില്ല.
കേറ് കേറ്. അല്ല, നമ്മളൊരു വണ്ടിയിലല്ലേ പോണോ, കേറിക്കോട്ടെ.
അത് കുഴപ്പമില്ലടാ.
പറ്റുന്ന ഒന്ന് വണ്ടി ഞാൻ പറഞ്ഞില്ലേ,
ഓ സോറി സോറി സോറി.
ഫ്ലാഷ് ഓൺ ആക്കി.
ഇതെന്താ വ്ലോഗോ?
ആ പാത്തുവിന്റെ ഫസ്റ്റ് വ്ളോഗ് കാലങ്ങളായി തുടങ്ങിട്ട്.
ഓണാക്കണ്ട എന്റെ ഫസ്റ്റ് വ്ളോഗ്. അതാ
മാഷാ ഇതെങ്കിലും പുറത്തിറങ്ങണേ.
എടാ വീട് മാറിപ്പോയില്ലേ നമ്മളടുത്ത്.
അതിന് മനസ്സിലായി നിങ്ങളെ പോയി നിർത്തി കണ്ടപ്പോളെ. ഇതാണ് കേട്ടോ വീട്.
എടാ അത് ഒരേ
കോൺഫിഡൻസ് കണ്ടാല്, ആ കോൺഫിഡൻസ് കണ്ടാല് ഇവിടെ 20
അല്ല, ഞാൻ പെട്ടെന്ന് മാറിപ്പോയത്.
ഇതെന്താ നിന്നെ ഇങ്ങനെ കാണിച്ചു നിക്കണേ?
ആ എന്റെ വ്ളോഗില്
ഇത് വ്ളോഗ് ഇങ്ങനെയാണ്, ഞങ്ങളെ വ്ളോഗ്
ആണോ?
സംസാരിക്ക്.
ഇങ്ങനെയാണ് എന്നൊക്കെ.
എപ്പോഴും എന്റെ മുഖത്ത് ഇങ്ങനെ ക്യാമറ ഉണ്ടാവോ?
ഫുൾ ടൈം ഉണ്ടാവും.
ഈ പറ എന്റെ ഓഡിയൻസിനോട്.
നോക്കെ ഞാൻ അങ്ങനെ. ഹായ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
പറഞ്ഞാല്
ഹലോ,
ഹായ്.
വ്ലോഗോ?
വ്ളോഗ് ആ പാത്തുവിന്റെ വ്ളോഗ്.
ഹായ്
Hi guys, this is
ഇതാരേനു? ആ മറ്റേ നമ്മള് ആ ഓക്കെ.
ഹായ് പറ. നല്ല വർത്താനം.
hi guys.
ഇത് ഇറങ്ങാത്ത വ്ളോഗാ, എല്ലാരും വെറുതെ ഇതിലൊക്കെ പറഞ്ഞോളൂ,
ഇതിലാരാ?
തട്ടെടുക്കില്ല തട്ടെടുക്കില്ല തട്ടെടുക്കില്ല, വ്ളോഗ് എടുക്കല്ലേ വ്ളോഗ് എടുക്കല്ലേ.
കുഴപ്പമൊന്നുമില്ല. അയ്യോ സോറി സോറി.
ആ ഇനി പറഞ്ഞു.
ഇത് സ്റ്റീല് സ്റ്റീല് എന്റെ കുട്ടികൾക്ക് ഹായ് പറ.
ഏയ് ജലദോഷ
ഇതെന്താ ശരിക്കും?
അപ്പൊ നിങ്ങളെന്താ ഇവിടെ നിക്കണേ?
ഓരൊക്കെ എവിടെ?
ഒലിപ്പൂര്
ആ ഓക്കെ ഓക്കെ. എന്നിട്ട് അത്ര AC ഇട്ടിട്ടിരിക്കണേ?
പോടാ.
ചൂട്
ഇജ്ജിപ്പോ വന്ന് ഇവിടെ ഉണ്ടേനോ? എക്സാം കഴിഞ്ഞാ?
ഹനാനെവിടെ?
How are you?
Full set.
പോയിക്കണേ കേട്ടോ, ഫോർട്ട് പോയി പോയതാ
മറ്റന്നാൾ വരുന്നില്ലേ പരിപാടി? ഇല്ലേ? ആ സർപ്രൈസ് ആവ്, സർപ്രൈസ് ആവ്, സർപ്രൈസ് ആവ്.
ഇപ്പൊ ഗൈസ് ഹനാനെ കിട്ടിയിട്ടുണ്ട്.
എടാ സർപ്രൈസ് ആവ്, സർപ്രൈസ് ആവ്.
എന്താ സംഭവം?
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്റെ ഓഡിയൻസിന് ഹായ് പറ.
ഇത് ഇടാനൊന്നും പോണില്ല, ഒരു ഓഡിയൻസ് ഉണ്ടോക്ക്.
ഇത് ഞാൻ ഇടും, ഇതിടും.
എന്താ സംഭവം?
ഇതിന്റെ ഫസ്റ്റ് വ്ളോഗ്. ആർഷി ഹായ് പറ.
ഇതേപോലെ എടുത്തേക്കാനാ അന്നത്തെ മാതിരി? അന്നത്തെ പോലെ എടുത്തേക്കാനാ?
അല്ല ഇടും ഇടും.
നിങ്ങളെന്താ വീട്ടിൽ വരാ?
ഞങ്ങൾ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നത്. ആ വേറെ സർപ്രൈസ് ഉണ്ട്.
എന്ത്
ഐഷ് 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 എന്താ?
ഇവനോട്
ഐ, അപ്പൊ പിന്നെ രസം ഉണ്ടാവൂല പാത്തു. ഏതാ ഈ വോയിസ്? ഇവളേതാ?
ഓക്കെ എന്നാ ഓക്കെ
വർത്താനം പറയും രാത്രി.
വാ.
അത് ഞാൻ കണ്ട്. ഫോളാക്കാൻ വേണ്ടി എന്തൊക്കെ കാട്ടിയ പാട്ട്.
ഫോൺ അങ്ങനെ വേണ്ടി എന്താട്ടി?
നിങ്ങൾ ഈ സെക്ടർ
വ്ളോഗ് കട്ട് ചെയ്തിട്ട് പറഞ്ഞില്ല.
ഫോണുണ്ടല്ലേ?
ഫോൺ എടുത്താ.
അതാ സർപ്രൈസ്.
അതല്ല അനക്ക് റിബന്റെ അടുത്ത് പറഞ്ഞില്ലേ?
സർപ്രൈസ് എന്താ എന്ന് വെച്ചാൽ
എന്താ?
കേട്ടില്ല സ്പീക്കറിലിട്ടപ്പോ.
ഇബല് മണ്ടന്മാര്, ഇവര് എപ്പോഴും ഇങ്ങനെ തന്നെ എന്തെങ്കിലും ഉണ്ടാവുക. എന്താ ആദ്യം പറയുന്നത്? മറ്റേ സ്പീക്കറിലിട്ട് ഇങ്ങനെ പറയുമ്പോഴേക്കാരം എന്നാലേ ആരോട് പറയണ്ടട്ടോ പറയും. എല്ലാം പറഞ്ഞിട്ട്.
ഇവിടെ ഒരു കാക്കുണ്ട്, ഇതിലിട്ടേ കേക്കുള്ളൂ. ഞാൻ അറിയാം ഇങ്ങനെ കേളുന്നില്ല, എന്നാലും അതിലിട്ടേ കേക്കുള്ളൂ. നാലാൾ കേക്കട്ടെ.
അല്ല, നമുക്ക് 24 അവർ പോയി എന്ത് തിന്നാ? ഇവിടെ കളിച്ചാണ്ടോ ഷട്ടില് ഉണ്ടോ?
അങ്ങനെയാണോ അപ്പോ?
എങ്ങനെയും
കളിയില്ലേ?
ഷട്ടിൽ കളിച്ചാണ്ടോ ചേച്ചി ഇവിടെ?
ഞാൻ പറയട്ടെ,
ഷട്ടിൽ കളിക്കാനാണ് ഇപ്പൊ ഇവരൊക്കെ വന്നത്. ഷട്ടിലില്ല.
ഞാൻ പഴം കഴിച്ചു.
കാറ്റുണ്ടോടാ? കാറ്റുണ്ടോ?
അത് എനിക്കെന്നെ അറിയില്ല.
ഇറങ്ങി
ഇറങ്ങി.
ഇറങ്ങി.
ആ ഷട്ടിൽ
ആ
അല്ലാണ്ടോ അത്രയും ദൂരം
കളിക്കാം. ഇനി ഒരു ഷട്ടിലൊക്കെ
ഇത്രയും ദൂരം വന്നിട്ട് ഷട്ടിൽ കളിച്ചിട്ട് പോകാന്നൊക്കെ.
അല്ലാതെ പിന്നെ അജിത്തിന്റെ വണ്ടി ഉറക്കാൻ പറയും. ഷൂ കാണല്ല,
ഇതിലില്ല സാധനം.
CNG.
ആ CNG കയറ്റി.
ഇതാണ് അർഷി CNG.
അതാണ് CNG.
അത് കോണ്ടാക്ട് സേവ് ചെയ്തതാ.
ആ ഏതാ ഷട്ടിൽ കളിക്കുന്ന സ്ഥലം എവിടെയാ?
എന്നാ നിക്ക്, ആദ്യം
അതാണോ പോയത് ജിംഷാനെ പോലെ?
അല്ലേ? ആദ്യം അനാന കൊടുത്താലോ
ആ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ബൈക്കില്ല. അപ്പൊ
അല്ലേ?
ആ ആ
അത് DJ എവിടെ?
എന്നാ അതെ,
അതങ്ങോട്ട് കഴിഞ്ഞു.
DJ അത് മാറ്റിയിട്ട് ഇതാക്കി. ആ അത് കാണിച്ചു കൊടുക്കാം.
വണ്ണില്
തിരിച്ചുണ്ടല്ലേ?
എനിക്കിനി വെയ്യ പിടിച്ചിരിക്കാൻ.
തിരിച്ചു കൊണ്ടുവര്.
അറച്ചിയുണ്ട്, അറച്ചിയുണ്ട്,
അർഷിയുണ്ട്, അർഷിയുണ്ട്.
ജിംഷാന്റെ
അറച്ചിയുണ്ടോ?
ആ ഇല്ല മുത്തേ.
ഇത് കാണുണ്ടോ?
കുറച്ച് ലൈറ്റ് കുറവാ. നല്ല റിയാക്ഷൻ.
നല്ല റിയാക്ഷൻ കിട്ടി.
വരച്ചോ
യെസ്. എങ്ങനെയുണ്ട്
സീനായിട്ട് ഓന്റെ കളി എന്തായാലും പോവും, കാറ്റിൽ പറക്കും.
ക്യാരക്ടർ തോന്നല്ലേ? ഞാനെനിക്ക് വരാൻ പറ്റാത്ത സങ്കടം മാറ്റാൻ.
അതുകൊണ്ടൊന്നും ഇത് മാറൂല. കല്യാണത്തിന് വരാൻ തന്നെ ഉണ്ടല്ലോ ഇമ്മാരി പലകമ്മ ഫോട്ടം വെച്ച് വന്നാല്
സൈക്കോ എങ്ങനെ എന്റെ കല്യാണത്തിന് ഈ വരണത്? അപ്പൊ ഞാൻ എനിക്ക് പെണ്ണുണ്ടോ?
എടാ ഞാൻ 2 ദിവസം കഷ്ടപ്പെട്ടിരുന്ന് വരച്ചടാ.
അത് ശരിയാ, അത് ശരിയാ. പക്ഷെ എന്നാലും കല്യാണത്തിന് വന്നില്ലല്ലോ.
ഇമോഷണൽ.
എടാ അത് പറയുന്ന ആൾക്കാര് ചോദിച്ചോണ്ടിരിക്കുക.
ആൾക്കാർ ഫുള്ള് ഇന്നോടൊക്കെ ഫിറ്റിങ്. എന്തേലും പ്രശ്നമുണ്ടോ?
ആ സത്യം, എല്ലാരും തെറ്റി പിരിഞ്ഞു അത്.
അഷബാത്തുനായിട്ട് എന്തെങ്കിലും വിഷയങ്ങള് ഞാൻ കാണാത്ത പോലെ പോകും. ഇവള് വർക്കിനായതാ.
എടാ വർക്ക് എന്തൊക്കെ ചെയ്തു ക്യാൻസൽ.
എടാ മുത്തേ റെഡ് അല്ല പാത്തു അവിടെ ഇതും പിടിച്ച് നടക്കല്ലേ, ആരെങ്കിലൊക്കെ വരുമോ?
ഇപ്പൊ ജിംഷാദ് വരും കേട്ടോ.
നമുക്കുള്ളിൽ ഈ ഡിക്കി വെച്ച്
ആ ഞാൻ എടുത്തോക്കട്ടെ. നീ ജിംഷാദ് വന്നിട്ട് എടാ സ്റ്റീലും ഈ ചുക്കൊക്കെ കാണിച്ചു കൊടുക്കണം.
അതിനുള്ളില് വെച്ചാലും മതി മുത്തേ, ചാരി വെച്ചാ മതി, ആരും ശ്രദ്ധിക്കൂല. ചാരി വെച്ചാ മതി.
ഞാൻ എല്ലാരും വിളിച്ചേട്ടാ.
അടക്ക് പാത്തു, അതുമായിട്ട് വരച്ചോണ്ട് പോലെ.
അതൊക്കെ
അത് അവിടെ നിന്ന് വെക്കല്ല, ഒരു പവിത്രമായ ഫോട്ടോ അല്ലേ.
എനിക്കറിയില്ലത്.
എടാ
എല്ലാവരും കളി എടുത്താണ്.
എല്ലാരും കാണി നിർത്തിയാ, എല്ലാരും ഇങ്ങോട്ട് വന്നാ.
ഒന്നവിടെ നിന്നാണ്.
വന്നത് ഇതെന്താ പച്ച ടീഷർട്ട്? അസ്സലാമു അലൈക്കും. നിങ്ങളെ കല്യാണത്തിന് കണ്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാര് പറച്ചിലോട് പറച്ചില്.
ഞാൻ എനിക്ക് നമ്മളെ പറ്റായിട്ട് വരാന്നല്ലേ ഇത്?
എന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വരാൻ പറ്റാത്ത കാര്യം.
ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
എന്നാ പിന്നെ ആ വിഷമം തീർക്കാച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് പോന്നതാ.
എന്നിട്ട് വിഷമം തീർന്നോ?
ഇനി കണ്ടിട്ട് ഞാൻ തിരിച്ചു പോവും. നീ ഇറങ്ങി
ജിംഷ ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടിട്ട് ഓള് ദുബായിക്ക് വരാൻ വേണ്ടി നിന്ന് ഫോൺ കിട്ടി, ഫോൺ കിട്ടി,
വായോ.
ആണോ?
പോയി കിട്ടി. പക്ഷെ ഇന്ന് രാവിലെ, ആ നിങ്ങളിന്ന് രാവിലെ വന്ന് പറഞ്ഞു.
നിങ്ങളെന്താ വന്നേ?
ഇങ്ങനെയുണ്ടായിരുന്നു ദുബായിയൊക്കെ?
വണ്ടി ഓലെവിടെ?
നല്ല ഓരോ ഉള്ളിൽ കളിക്കണ്ട്. നമുക്ക് ഓനെ തിരിച്ചു നിർത്താം. ഓക്കെ,
ആ
തിരിച്ചു നിർത്താം.
അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല.
ഇപ്പളേ പറയാൻ വേണ്ട, പതുക്കെ റിലാക്സ് ചെയ്തിട്ട്.
കല്യാണത്തിന് വന്നില്ല അല്ലേ?
കല്യാണത്തിന് വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോ വന്നത്.
അതെ.
ഇപ്പൊ അതുകൊണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി നിങ്ങൾ ദുബായിൽ നിന്ന് ഇറങ്ങി അപ്പോൾ ഓടി വന്നു നോക്ക്.
നല്ല സ്പ്രേ. പക്ഷെ ഞാൻ വിളിച്ചിണ്ടായില്ലേ ദുബായിൽ നിന്ന് ഇറങ്ങിയ പാട് ആദ്യം വിളിച്ചു ഞാനല്ലേ.
വേറെ ആൾക്കാർ വിളിച്ചു.
പക്ഷെ ഞാൻ വിളിച്ചോണ്ടുണ്ട് നിങ്ങൾ എപ്പോ ഇവിടെ എത്തും എപ്പോ ഇവിടെ എത്തും അറിയാൻ വേണ്ടിട്ട്.
ആരോട് വിളിച്ചിനി?
അന്നെ തന്നെ വിളിക്കണ്ടായിരുന്നു. അപ്പൊ അന്നെ കിട്ടണ്ടായില്ല.
ജിമ്മി പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം ബ്ലോഗിലൊക്കെ എന്തൊരു വർത്താനം. ഈ അതിന് മുന്നേ എവിടെയായിരുന്നു?
അതെ.
ഒരാളൊപ്പം വേണ്ട, എപ്പോഴല്ലേ വർത്താനം ഉണ്ടാവുള്ളൂ. ഇത് ഒറ്റക്ക് ഉണ്ടാവുമ്പോ
എന്താ വർത്താനം ഇപ്പൊ?
ആ യാ ഞാൻ കണ്ടു.
ഞാൻ
വായോ.
കാണാനല്ലോ മതി.
അത് നല്ല വ്യത്യാസം മനസ്സിലാവേണ്ടത് അല്ലേ?
കല്യാണം ചെയ്ത് എങ്ങനെയുണ്ട്?
ആ കമന്റിലൊക്കെ ഉണ്ട്, ആക്റ്റീവ് ആയിക്കണേ, ഫുൾ ആക്റ്റീവ് ആയിക്കണേ.
ആ ഫുൾ ആക്റ്റീവ് ആയിക്കണ്, വ്യത്യാസമൊന്നുമില്ല.
പഴയ പോലെ തന്നെ ഉണ്ട്. വേറെ വലിയ വ്യത്യാസം.
നാളെ എവിടെ വർക്ക്?
നാളെ അർഷീന്റെ പോ.
എവിടെ?
എന്താ സ്ഥലത്തിന്? താമരശ്ശേരി ആവാത്ത.
താമരശ്ശേരി വേറെ റൂട്ടാ.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുമിച്ച് പോകാനായിരുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് പോയി പാത്തുന്റെ ഇടൂല, വെറുതെ
ഇതാരോ ലോക പാത്തുവിന്റെ ഓർമ്മക്ക് വേണ്ടി എടുത്തേക്കണ ബ്ലോഗിൽ മാത്രം.
ഓർമ്മക്ക് വേണ്ടി എടുത്ത് വെക്കണത് നോക്കത്.
അല്ലടാ, ഇത് ഞാൻ ഇടും സത്യം.
കേട്ടിരിക്കുന്നു.
ഇവര് 13-ാം തീയതി വന്നേ. ഇവര് ഞങ്ങള് 13-ാം തീയതി എത്തി.
ആര്? ആ ഇവര് പരിപാടിന്റെ ആ സമയത്തേക്കല്ലേ എത്തിയത്, കുവൈത്ത് കഴിഞ്ഞിട്ട് വന്നതല്ലേ.
ആ
നിങ്ങൾ രണ്ടാളൊന്നും കണ്ണടച്ച് നിക്കോ എനിക്കൊരാവശ്യത്തിന്.
എന്ത്?
അല്ലെങ്കിൽ തിരിഞ്ഞു നിന്നാ മതി.
അല്ലെങ്കിൽ കണ്ണടച്ച് പിടിക്കുവോ?
അല്ല ഒരു തിരിഞ്ഞു നിന്നാ മതി, തിരിഞ്ഞു നിന്നാ മതി. ഓക്കെ, തിരിഞ്ഞോ തിരിഞ്ഞോ.
സീൻ ഓർമ്മയുണ്ടോ?
ക്യാരക്ടർ ഇല്ലേ?
നല്ലോണ്ട്.
ഇത് പൊളിച്ചു. ഇത് ഞങ്ങൾ റൂമിൽ അവിടെ
ആ നീല കളർ ഇല്ലേ, അത് ഞാന് നിന്റെ വ്ളോഗ് എടുത്ത് നോക്കിയായിരുന്നു. നിന്റെ റൂമിൽ എവിടെയാ സ്ഥലം? അപ്പൊ ഒരു നീല കളറിൽ ഒരു സെന്ററിൽ ഇങ്ങനെ
അവിടെ.
അത് ഞാൻ മനസ്സിൽ കണ്ടിട്ട് എന്നെ വിറച്ചത്. എടാ വരാൻ പറ്റാത്ത നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് എങ്ങനെ തീർക്കണായിരുന്നു. സോ ഞാൻ ഈ വർക്ക് ചെയ്തു. അവിടെ വെക്കണേ, ഇടയ്ക്ക് ഫോട്ടോ അയക്കണേ. നല്ല വിഷമമുണ്ടായിരുന്നു.
ഒറിജിനൽ.
സത്യം പറഞ്ഞാ വർക്ക് ചെയ്യുമ്പോ ഒക്കെ എന്റെ മനസ്സ് അവിടെയായിരുന്നു.
എന്നിട്ട് ആ കൊളാക്കിയ വർക്ക്
നല്ല വിഷമമുണ്ടായിരുന്നു.
വർക്ക്.
ഗൈസ്, ഇപ്പോഴാണ് എനിക്കൊന്ന് സമാധാനം. ഇതുവരെ ഒരു പിരിപിരിയായിരുന്നു, ഇപ്പൊ സന്തോഷായി.
അടിപൊളി.
ഇന്ന് 5 മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞതാ, 7 മണി വരെ വരച്ച് തീരുന്നില്ല ഇന്ന്.
അത് കയ്യുന്നുണ്ടായില്ല.
ഇതെന്ന്
തീർത്ത ഇന്നാ.
ഇന്നലെയും 2 ദിവസം എടുത്തു.
വരുമ്പോ ഫുൾ ടച്ചപ്പ് ഒക്കെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
2 ദിവസം എടുത്തു.
അടിപൊളി.
ഗൈസ്, ഞങ്ങൾ പോവാണ്. അപ്പൊ നിങ്ങൾ കളി നിർത്തുക, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ. ഞാൻ പറഞ്ഞോളതൊന്ന് ക്ലോസ് ചെയ്തത്. സോറി,
നിങ്ങൾ ഗെയിം കളിക്കാലോ, നടക്കട്ടെ.
ഇത് ഷട്ടില് എനിക്ക് രാവിലെ വർക്കുണ്ട് വടകര.
പോയിക്കോളി.
പോട്ടെ.
അപ്പൊ ഇതിനായിട്ട് വന്നു.
ആ ഇജ്ജ് വരുന്നുണ്ടോ? ഇയ്യേ അവിടെ നിന്നോ, നാളെ വാ.
ഓല്ല ഓല്ല.
ഇത് തിരിച്ചു കൊണ്ടുവരോ? ആ ഇവിടെ നിന്നോ.
ഓല്ല, ഓൻ കളിക്ക.
നിന്നോ.
എന്നാ ഒരു കളിക്കെന്നെ കൂട്ടോ, എന്നാ ഞാൻ ഇവിടെ നിക്കാം.
ആ, എന്നാ ഇറങ്ങിക്കോ.
ഞാൻ ശരിക്കും ഇറങ്ങട്ടെ? ഞാൻ ഇപ്പൊ ഇറങ്ങട്ടെ?
ആ.
ഞാൻ പോവോടാ. അസ്സലാമു അലൈക്കും. ഇജ്ജ് അങ്ങോട്ട് വലിയ മനുഷ്യനായില്ലടാ.
ഇതേ വലിപ്പം ആദ്യം.
പക്ഷെ അത് വണ്ടിയിലാ.
ഇജ്ജ് എവിടെ? എന്നെ കാണാനേ കിട്ടിയില്ല.
ഞാൻ കാണാൻ വേണ്ടിട്ടല്ലേ വന്നത്.
ഓളേ കല്യാണത്തിന് ഒരു അത് പരാതി വന്നാണ്,
ആ അതാണ് സോപ്പിടാൻ വന്നാണേ.
സോപ്പിടാന്നാണ്.
അനക്കെന്ത് വർക്ക് ഉണ്ടായിരുന്നു?
ആടാ, ഒന്ന് വർക്കായി പോയി,
ഓളെ കല്യാണം പറഞ്ഞന്നേ പറഞ്ഞു വർക്കുണ്ട് വർക്കുണ്ട്.
നേരത്തെ ബുക്കായി പോയി.
വേറെ ആൾക്കാരെ ഏൽപ്പിക്കണം. അപ്പം
ഈ തലേ ദിവസം വരെ മെസ്സേജ് അയച്ചവർക്ക് വിഷമായിരുന്നു.
നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പോകേണ്ടി വരുണ്ടാവൂലേ?
ചോദിച്ച എന്തേലും ഹോപ്പ് ഉണ്ടോന്ന്.
നിങ്ങൾ തന്നെ പോകേണ്ടി വരൂലേ?
ഞാനില്ല, ഈ രാവിലെ 2 ദിവസം രാവിലെ വെച്ചില്ലേ, ഞാൻ വിചാരിച്ചു ഒരു ദിവസം ഈവനിങ് ആയിരിക്കും. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ബ്രൈഡും അതേ സമയം വെച്ച്. എടാ ഇവനെവിടെ? ബാസുക്ക് എവിടെ
ചെരുപ്പം കുരി അവിടെ
വരുന്നുണ്ടോ?
എവിടെ?
അപ്പുറത്തേക്കണ്
എവിടെ?
അവൻ കളിച്ചാറങ്ങണ.
അപ്പുറത്തേക്കണ്.
അല്ല, ആ ഇത് നമ്മുടെ അസർ കേട്ടോ. അസറു നമ്മളെ ഓഡിയൻസിനോട് സലാം പറ. ഫസ്റ്റത്തെ വ്ളോഗാണ്.
ഇത് എന്റെ വ്ളോഗേന്.
ആ
ഹായ് ഗായ്സ്.
ഇത്രയും മാന്യമായിട്ട് പറയണ.
ഇനി ബാസിൽഖാന്റെ അടുത്ത് പോവാം. അല്ല, ബാസിൽക്ക ഇപ്പൊ കളിക്കിറങ്ങും. ബാസിൽക്ക, അസ്സലാമു അലൈക്കും.
ഹായ്
എന്റെ പണി
ഹായ് ഹായ് ബ്രോ, സുഖല്ലേ?
ഇതിന്റെ വ്ളോഗാണ്. എല്ലാരോടും സ്ഥലം പറ.
ബ്ലോഗാണോ? എല്ലാവരോടും അസ്സലാമു അലൈക്കും. സുഖല്ലേ? ഓ നിങ്ങൾ എവിടെ നിന്ന് വരുന്നപ്പോ?
സുഖായിട്ട്. എവിടുന്ന്? കോഴിക്കോട്.
കോഴിക്കോട്. ആ ഓക്കെ. ബ്ലോഗ് അപ്പൊ വീണ്ടും സ്റ്റാർട്ട് ആക്കിയോ?
ആ, ഇതിലിപ്പൊ സ്റ്റാർട്ട് ആണല്ലോ.
സ്റ്റാർട്ട്. ഈ മൈക്ക് കൊറേ വർഷം, ഒരു വർഷമായിട്ട് വാങ്ങിച്ചിട്ട്.
ആ മൈക്ക് ഞാൻ അതൊരു യൂസ് ഇല്ല, പുതിയ മൈക്ക്.
അപ്പൊ പാത്തു ആദ്യമായിട്ടാണ് മൈക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ പാത്തുവിന്റെ ബ്ലോഗ് ആ സമയത്തോ?
ആ ബാക്കി പോകുന്ന സമയത്ത് ആ
ഏതാണ് ആ സമയം?
ഇത് ഞാൻ സമയം നോക്കിയാ
സമയം
അല്ല, ഈ സമയത്ത്
11 മണി.
അസർ വന്നതിന് ശേഷം 1 മണി 2 മണി.
ആ ഞാൻ ബാസിൽഖാനെ 10 മണിക്ക് ശേഷം കാണില്ലല്ലോ.
അസർ വന്നതിന് ശേഷം 1 മണി 2 മണി.
ആ
ലാസ്റ്റ്
പാത്തുവിനോട്
നമ്മൾ അന്ന ഷൂട്ടിന് അന്ന ലാസ്റ്റ് ഉണ്ട് വെഡിങ് വീഡിയോ.
ആ ആ നന്നാ അല്ലേ? മനസ്സിലായി മനസ്സിലായി. പാത്തു വർക്ക് കഴിഞ്ഞാണോ?
അല്ല, നാളെ വർക്കുണ്ട്, ഇനി മാം പോണം. ഞങ്ങളെല്ലാരും കണ്ടിട്ട് പോവാൻ വിചാരിച്ചു.
ആ
എന്നാ നമുക്ക് വിട്ടാലോ?
സൗണ്ട് അറിയാം,
നിങ്ങൾ പോവാണോ?
ആ, ഞങ്ങൾ കണ്ടിട്ട് ഇറങ്ങാൻ വിചാരിച്ചു.
സൗണ്ട് പോയി.
അപ്പൊ അനനെ ശരിക്കും പോട്ടെ. ബൈ, ഞങ്ങള് കളിച്ചോ?
അത് ഇന്നാണ് അന്നേരെ കളി പഠിപ്പിച്ചേ. അത് ഇന്നാണ് അന്നേരെ കളി പഠിപ്പിച്ചേ.
ഇവര് കളിക്കില്ലേ?
അത് ഇന്നാണ് ബാക്ക് കൂട്ടാത്.
കാണിക്ക്.
പക്ഷെ അത് ജിമ്മിന്റെ കാർക്ക് എടുത്തു വെച്ചു.
അടുത്ത
ജിമ്മി
ആ ഒന്ന് കാണിച്ചു കൊടുത്താ ഫോട്ടോ.
ഏത് ഉണ്ടല്ലോ.
എന്നാ ഒരു മിനിറ്റ്. അത് അസറ് പക്ഷെ കളിക്കണ്ട.
ഓക്കെ.
അല്ല അത് ഓനുണ്ടോ? ഓനുണ്ട്. എന്റെ മോള് ഇത് വരച്ചല്ലേ?
അസറ്
വെറുതെ തന്നെ ചോദിക്കട്ടോ. ഇത് സംഭവം പൊളിച്ചിട്ടോ, സീൻ സാധനം.
ശരി
അല്ല ഇത് കൊണ്ടുപോകണോ? ഓൽക്ക് കൊടുക്കല്ലേ?
കൊടുത്ത.
ജിംഷാ തന്നെ.
ഇതാണ് കണ്ടിട്ട് പണ്ടിട്ട് തോന്നില്ലെങ്കിൽ തോന്നില്ല.
ഇല്ല, ഇത് കണ്ടിട്ടൊക്കെ കെട്ടാൻ കഴിഞ്ഞാലേ.
അങ്ങനെയെങ്കിലും പോയി കിട്ട്. അപ്പൊ ഓൽക്ക് കൊടുക്കല്ലേ?
ഓക്കെ, അവർക്ക് കൊടുത്തു.
ഇത് കൊടുത്തോ?
നിങ്ങൾ കാണാൻ വേണ്ടിട്ട് നിങ്ങൾ കൊടുത്തോളേ.
ഓക്കെ ഓക്കെ. സംഭവം അടിപൊളിയായി പൊളിച്ചതാ. അപ്പൊ നമ്മൾ കപ്പിൾസിനെ ഇത് കൈമാറുകയാണ്.
ആ
പാത്തുവിന്റെ സമ്മതത്തോടു കൂടി കപ്പിൾസിന് കൈമാറുകയാണ്. ഒരിട്ടം കൈമാറുകയാണ്, വീണ്ടും കൈമാറുകയാണ്.
സന്തോഷായി.
സംഭവം അടിപൊളി.
Thank you, thank you so much. ഇന്ന് ഞാനങ്ങോട്ട് വരട്ടെ.
ആ ഓക്കെ, ബൈ ബൈ.
അസ്സലാമലൈക്കും.
കാണാം.
ഹനാനെ എടാ പോയി.
പോട്ടെ.
അസറു, അർഷി, Bye bye.
സൈക്കോട്ടുണ്ടോ?
Psycho പോയി കേട്ടാ. അസ്സലാമലൈക്കും. നീ ഞാൻ ഷട്ടിൽ കളിക്കാൻ വരണ്ടേ? ട്രെയിൻ ചെയ്തിട്ട് വരാം.
ട്രെയിനൊന്നും ചെയ്യണ്ട, നല്ല കളിച്ചിട്ടുണ്ട്. സൈക്കോനെക്കാളും കളിച്ചിട്ടുണ്ട് എന്നാലും.
ആ ഇറങ്ങാനാ.
നിങ്ങൾ പോയിക്കോളി.
നബീല് ഞങ്ങളെ കൂടെ വരാന്ന് പറഞ്ഞിരിക്കാണ്, പക്ഷെ ഓനെ വിടണില്ല ഗൈസ്.
മൈക്കോട്.
മൈക്ക് പോക്കറ്റില്ല.
എവിടെ?
മെല്ലെ മെല്ലെ അവിടെ പോവാൻ കൊടുത്തോളെ. അവിടെ
നമ്മളെ പുറത്തിനോട് ഉണ്ട്. ഇതാ ഷാനു.
നബീലെ Bye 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 bye. നബീലിനെ വിടുന്നില്ല.
ഗൈസ്,
ബൈ.
വണ്ടി നമ്പർ ഞാൻ കിട്ടി, 777.
ആ
ബ്ലോഗ് കണ്ട എല്ലാ മാന്യ ബാഡ്മിന്റൺ പ്രേമികൾക്കും ഞങ്ങളുടെ നന്ദി. Thank you for watching. നബീലിനെ നമ്മളിവിടെ എത്തിച്ചെന്ന് പാത്തൂന് ഒരുപാട് thanks. Blog എടുക്കാന്നതിലുപരി നബീലിനെ പോലെ ഒരാളെ ഇവിടെ
ഇത് നമുക്ക് പോവാം.
അതാ അങ്ങോട്ട് പോയിക്കോളൂ. എന്നാ ഓക്കെ, ബൈ ബൈ.
ഞങ്ങളോട്ടെ, ബൈ ബൈ.
അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
അത് എനിക്ക് വേണ്ടിയിരുന്നേ, അതെനിക്ക് പറയാൻ അറിയണ്ടായില്ല.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ബ്ലോഗ് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക.
വെറുതെ ഉണ്ടോ?
Thank you so much for watching. I love you all. Bye bye.